മകനെ, സമയമായിട്ടില്ല, ഇതല്ല നിന്റെ സമയം, ഇനിയും നീ ആത്മാവിൽ ഒരുങ്ങേണ്ടതുണ്ട്, ദൈവ പദ്ധതി പൂർത്തീകരിക്കുവാൻ ഇനിയും നീ കാത്തിരിക്കേണ്ടതുണ്ട് എന്ന ബോധ്യം ഈശോയ്ക്ക് പകർന്നു കൊടുത്തത് അമ്മയാണ്. പിന്നീട് 12-ാമത്തെ വയസ്സിൽ ഈശോയെ നമ്മൾ ദേവാലയത്തിൽ വെച്ച് കാണുന്നു. പിന്നെ നമ്മൾ കാണുന്നത് 30-ാമത്തെ വയസ്സിലാണ്. ഇതുവരെ ഒരു ഒരുക്കമാണ്. ഈശോയുടെ ജീവിതത്തെ അഭിഷേകത്തിൽ ഒരുക്കാൻ, ദൈവ പദ്ധതിയുടെ സമയം ഈശോയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അമ്മയിലുള്ള അഭിഷേകം കാരണമായി. പിന്നീട് ഈശോയെ നമ്മൾ അഭിഷേകം സ്വീകരിച്ച് ആത്മാവ് നിറഞ്ഞ് പിന്നെ ഒരു കല്യാണ വീട്ടിലാണ് നമ്മൾ കാണുന്നത്. അവിടെ വെച്ചാണ് അമ്മ പറയുന്നത്, മകനെ, സമയമായി, ഇതാണ് സമയം, ഇതാണ് ദൈവത്തിന്റെ സമയം. 12-ാം വയസ്സിൽ അമ്മ പറയാതെ പറഞ്ഞു വെച്ചു, ഇതല്ല സമയം. എന്നാൽ അതേ അമ്മയിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈശോ ഉദ്ബോധിപ്പിക്കുകയാണ്. ഈശോ പറയുന്നുണ്ട്, സ്ത്രീ, എന്റെ സമയമായിട്ടില്ല. എന്നാൽ ആ ഈശോയുടെ അടുത്തേക്ക് അമ്മ പറയുകയാണ്, അല്ല, ദൈവത്തിന്റെ സമയം ആയി. ഒരു പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പേ ദൈവത്തിന്റെ പദ്ധതിയുടെ സമയം തിരിച്ചറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ദൈവ പദ്ധതിയുടെ സമയം തിരിച്ചറിയാനുള്ള കൃപ അവളിലേക്ക് നിറഞ്ഞു. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്കിപ്പുറം തന്റെ മകനിലേക്ക്, ഈശോയിലേക്ക് ദൈവ പദ്ധതിയുടെ സമയം അറിയിച്ചു കൊടുക്കാൻ അമ്മയിലുള്ള അഭിഷേകം കാരണമായി. അവിടെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് കാണുന്നു, അത്ഭുതങ്ങൾ, ഈശോയുടെ അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെയും തുടക്കമായിരുന്നു കാനായിലെ വിവാഹ വിരുന്ന് നടന്ന അത്ഭുതം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈശോയെ ആത്മാവിൽ ഒരുക്കുന്നതിന് അമ്മയിലുള്ള അഭിഷേകത്തിന്റെ നിറവ് കാരണമായി. ജ്ഞാനത്തിലും പ്രായത്തിലും ഈശോയെ വളർത്തുന്നതിന് ദൈവത്തിന്റെ കൃപയാണ് അമ്മയെ കൂടുതൽ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ സമയം, നമ്മളെല്ലാവരും എപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യമാണ് നമ്മളുടെ സമയത്തെക്കുറിച്ച്. നമ്മുടെ ബിസിനസ് തുടങ്ങാനുള്ള സമയം, നമുക്കൊരു അഡ്മിഷൻ എടുക്കാനുള്ളൊരു സമയം, നമ്മുടെ ജീവിതത്തിൽ സുപ്രധാനമായൊരു തീരുമാനമെടുക്കാനുള്ള സമയം, വിവാഹത്തിന്റെ സമയം, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ അമ്മയുടെ മധ്യസ്ഥത തേടുന്നത് ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ്. കാരണം ദൈവപദ്ധതിയുടെ സമയം ഇത്രയധികം അടുത്തറിഞ്ഞിട്ടുള്ള ഒരാൾ വേറെയില്ല. ഈശോയെ പോലും ദൈവപദ്ധതിയുടെ സമയത്തിലേക്ക് അടുപ്പിക്കാൻ അമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇപ്പോഴും ദൈവപദ്ധതിയുടെ സമയം, നമ്മളൊരു കാര്യത്തിന് തുടക്കം കുറിക്കേണ്ട ഒരു സമയം എല്ലാം മനസ്സിലാക്കി തരാൻ അമ്മയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കൃപ നമ്മളെ എന്ത് ചെയ്യണം? അടുത്തൊരു ഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. ദൈവകൃപയുടെ അടുത്ത പരിപാലനയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അതുകൊണ്ട് തന്നെ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മയിലുണ്ടായിരുന്ന അഭിഷേകം ദൈവപദ്ധതിയുടെ സമയം ഞങ്ങളിലേക്ക് പകർന്നു തരണമേ. ദൈവത്തിന്റെ പദ്ധതികൾ മനസ്സിലാക്കുവാൻ, ദൈവത്തിന്റെ സമയം മനസ്സിലാക്കുവാൻ ഞങ്ങളെ കൂടുതൽ പ്രാപ്തരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.